ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു തക്കാളിക്കറി ഉണ്ടാക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ തക്കാളിക്കയും ഇതിനകത്ത് തക്കാളിക്കയും പച്ചമുളകും ശകലം ഉപ്പും കൂടി ഇട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇടണം. ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടെ ഇടണം. എന്നിട്ട് നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഇത് തിളച്ച് കഴിയുമ്പം ശകലം തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതിലേക്ക് ശകലം പുളിയും കൂടെ ഇടണം. ഇത് തോട്ടുപുളിയാണ്. ഇതും കൂടെ ഇതിലേക്ക് ഇടണം. എന്നിട്ടെല്ലാം കൂടെ കിടന്ന് തിളയ്ക്കണേ. തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇത് നമുക്കൊന്ന് അരയ്ക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കണേ. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. തിളച്ചു, നല്ലതുപോലെ തിളച്ചു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കലക്കി ഒഴിക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ചിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിക്ക കറി റെഡി ആയിട്ടുണ്ട്. ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കണം. ഇത് കുട്ടികൾക്കൊക്കെ രുചികരം ഇഷ്ടമാണ്. ഇത് നല്ല രുചിയാണിത്. പിന്നെ എരിവൊന്നുമില്ലാത്തതുകൊണ്ട് അവർ കഴിച്ചോളും ചോറിൻ്റെ കൂടെയൊക്കെ. പിന്നെ നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ ചപ്പാത്തിയുടെയും ദോശയുടെ കൂടെയൊക്കെ ഈ കറി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Tata, bye bye.